സർവകക്ഷി യോഗത്തിന് ശേഷം Haris Beeran MP മാധ്യമങ്ങളെ കണ്ടിരുന്നു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
അതേപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കും വേണ്ടി ജൂണിലാണ് തുറന്നു കൊടുക്കാറെന്നുള്ളത് സാധാരണ രീതിയിൽ. ഇത് ഏപ്രിൽ 20-ന് തന്നെ തുറന്നു കൊടുത്തു. പക്ഷെ ആ തുറന്നു കൊടുത്തത് അവിടുത്തെ സുരക്ഷാ സേനയെ അറിയിക്കാതെയാണ് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ സേന ഉണ്ടായില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്രീഫിങ്ങിനിടയിൽ പറഞ്ഞു. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതിനെ ഒന്നും കൂടി സ്പഷ്ടമാക്കാൻ വേണ്ടിയിട്ട് പല ചോദ്യങ്ങളും വന്നെങ്കിലും അദ്ദേഹത്തിന്റെ മറുപടി ഇത് തന്നെയായിരുന്നു. കാരണം സാധാരണ നിലയിൽ ആ സമയത്ത് അവിടെ തുറന്നു കൊടുക്കാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ഏപ്രിൽ 20-ാം തീയതി തന്നെ വിനോദസഞ്ചാരികൾക്ക് തുറന്നു കൊടുത്തത് അത് സുരക്ഷാ സേനയുടെ അറിവോടെയല്ലായിരുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
അതായത് സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് കേന്ദ്ര സർക്കാർ തന്നെ സമ്മതിക്കുകയാണ്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ആ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ ഏത് രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കേണ്ട സംഗതി. അപ്പോൾ അവിടെ സുരക്ഷാ സേന ഉണ്ടായില്ല. കാരണം സുരക്ഷാ സേന ഉണ്ടാവാത്തതിന്റെ കാരണമാണ് കേന്ദ്ര സർക്കാരിന്റെ ഉദ്യോഗസ്ഥൻ ആ മീറ്റിങ്ങിൽ നമ്മളെ ധരിപ്പിച്ചത്. അതിനുശേഷം എല്ലാവരും സംസാരിച്ചു. പ്രതിപക്ഷ നേതാക്കന്മാരായിട്ടുള്ള ശ്രീ മല്ലികാർജുൻ ഖാർഗെയും അതേപോലെ തന്നെ ശ്രീ രാഹുൽ ഗാന്ധിയും സംസാരിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ സംസാരിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ പറഞ്ഞ പോലെ അസന്നിഗ്ധമായിട്ടുള്ള ഒരു സപ്പോർട്ട് സർക്കാരിന് കൊടുത്തു. പക്ഷെ അതോടുകൂടി തന്നെ പല രീതിയിലുള്ള നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചു. പല രീതിയിലുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ ചോദ്യങ്ങളും വെച്ചു. അപ്പോൾ മുസ്ലിം ലീഗിന് വേണ്ടി ഞാൻ 2-3 കാര്യങ്ങൾ വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ഇതിപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഭീകരാക്രമണം തന്നെയാണ്, തീവ്രവാദ ആക്രമണമാണ്. അതുകൊണ്ട് തന്നെ അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അടിയന്തരമായിട്ട് പാർലമെന്റിന്റെ സെഷൻ വിളിച്ചു കൂട്ടണം എന്നുള്ളൊരു ആവശ്യമാണ് ആദ്യമായിട്ട് ഉന്നയിച്ചത്. രണ്ടാമത്, ഇതേപോലത്തെ അടിയന്തരമായിട്ടുള്ള യോഗത്തിലെല്ലാം തീരുമാനമെടുക്കേണ്ടത് നമുക്കറിയാം നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ പ്രധാനമന്ത്രി എന്തുകൊണ്ട് ഈ യോഗത്തിൽ സംബന്ധിച്ചില്ല എന്നുള്ളത് പ്രതിപക്ഷത്തിന്റെ ഒരു പൊതുവികാരമായിരുന്നു. ആദ്യം ശ്രീ മല്ലികാർജുൻ ഖാർഗെ തന്നെ അത് ഉന്നയിച്ചു. പിന്നീട് പല പ്രതിപക്ഷാംഗങ്ങളും ഞാൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷാംഗങ്ങൾ അത് ഉന്നയിച്ചു. ഇന്ന് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുന്ന പ്രധാനമന്ത്രിയെ നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു യോഗത്തിനേക്കാളും വലിയ യോഗമായിരുന്നോ ബീഹാറിൽ, അല്ലെങ്കിൽ ഈ യോഗത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ടായുള്ളൂ എന്നുള്ള കാര്യങ്ങളാണ് നാം അന്വേഷിച്ചത്. എന്തുകൊണ്ട് പ്രധാനമന്ത്രി അവിടെ വന്നില്ല? കാരണം തീരുമാനം അൾട്ടിമേറ്റ്ലി എടുക്കേണ്ടത് പ്രധാനമന്ത്രിയാണ് എന്നുള്ളതിനാൽ. പിന്നെ സാമൂഹ്യ മാധ്യമത്തിലെല്ലാം ഒരുപാട് മിസ്ഇൻഫർമേഷൻ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതിവിടെ വല്ലാത്ത രീതിയിലുള്ള സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലാണ് നടത്തുന്നത് എന്നുള്ളത് എല്ലാവരും പൊതുവികാരമായിട്ട് തന്നെ പറഞ്ഞു.
സർവകക്ഷി യോഗം കഴിഞ്ഞതിന് ശേഷമുള്ള Haris Beeran എം പിയുടെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്.
രാജ്യത്തിൻ്റെ ആ ഒരു സോഷ്യൽ ഫാബ്രിക്കിനെ തന്നെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും.
Baisaranvalley ഏപ്രിൽ 20-ാം തീയതി തുറന്നുകൊടുത്തത് അതിനെപ്പറ്റി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അറിയില്ലായിരുന്നു, അറിയാതെയാണ് താഴ്വര തുറന്നുകൊടുത്തതെന്ന് പറയുന്നു.
അപ്പോൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഈ തരത്തിലുള്ള ദുഷ്പ്രചരണങ്ങളെല്ലാം തടയണമെന്നുള്ള ഒരാവശ്യം എല്ലാവരും ഉന്നയിച്ചു.
അത് എങ്ങനെ സംഭവിച്ചു എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ പ്രതിപക്ഷം സർവകക്ഷി യോഗത്തിൽ ചോദിച്ചിട്ടുണ്ട്. എന്ത് നടപടി ഇപ്പോൾ സ്വീകരിച്ചു എന്നുള്ളതാണ് കേന്ദ്രം നൽകിയിട്ടുള്ള ഇക്കാര്യത്തിൽ വിശദീകരിച്ചിട്ടുള്ള കാര്യം അതാണ് കേന്ദ്രം. പക്ഷേ എന്തുകൊണ്ട് ഒപ്പം തന്നെ പ്രധാനമന്ത്രി ഇന്ന് യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്? സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയാതെയാണ് താഴ്വര തുറന്നു കൊടുത്തതെങ്കിൽ അവിടെ ഉദ്യോഗസ്ഥരുണ്ടായിരുന്നില്ലേ? എന്താണ് സംഭവിച്ചത്? ഇതിൽ ഒരു അന്വേഷണം നടത്തണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങളാണ് പ്രതിപക്ഷം മുന്നോട്ട് വെച്ചത് സർവകക്ഷി യോഗത്തിൽ എന്നുള്ളതാണ് Haris Beeran പി ഇപ്പോൾ സൂചിപ്പിച്ചത്. ബസന്ത് തുടരുന്നുണ്ട്. ബസന്ത്, ഈ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ മുഖ്യമന്ത്രി ബീഹാറിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിലും തെരഞ്ഞെടുപ്പ് വേദിയിലും സമ്മേളന വേദിയിലും ഒക്കെ എത്തിയിട്ടുള്ളതിനെ പറ്റി ഉൾപ്പെടെയാണ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുന്നത്. Haris Beeran, ഇത് എല്ലാ പാർട്ടികളുടെയും ഭാഗമായിട്ടുള്ളവർ ഈ ചോദ്യം ഉന്നയിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നിപ്പോൾ സർവകക്ഷി യോഗത്തിൽ നൽകിയിട്ടുള്ള മറുപടി എന്താണ്? കേന്ദ്രം എങ്ങനെ മുന്നോട്ട് പോകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടായിട്ടുണ്ടോ?
ഇതിൽ മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണ് ഇപ്പോൾ Haris Beeran അവിടെ വെച്ചത്, എന്തുകൊണ്ട് പ്രധാനമന്ത്രി പങ്കെടുത്തില്ല എന്നുള്ളത്. ഇന്ന് കോൺഗ്രസും ഇന്ന് രാവിലെ അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു, ഈ സർവകക്ഷി യോഗത്തിൽ പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കണം എന്നുള്ളത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് അധ്യക്ഷത വഹിച്ചത്. കോൺഗ്രസ് ഇന്ന് രാവിലെ തന്നെ അത്തരത്തിലൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ മറ്റ് പാർട്ടികളും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. അതിൽ മറുപടി എന്താണെന്നുള്ളത് ഹാരിസ് ബീരാനും വ്യക്തമാക്കിയിട്ടില്ല. സർക്കാർ അതിൽ നിന്നും വ്യക്തമായ ഉത്തരം നൽകിയില്ല എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഇന്ന് ബീഹാറിലുണ്ടായിട്ടുള്ളത് ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നില്ല. അതൊരു ദേശീയ പഞ്ചായത്ത് രാജ് ദിനാഘോഷത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു പൊതുയോഗമായിരുന്നു. ആ പൊതുയോഗത്തിൽ Pahalgam വിഷയം പ്രധാനമന്ത്രി ഉന്നയിക്കുകയാണ് ചെയ്തത്. അത് ലോകത്തോടുള്ള ഒരു അറിയിപ്പ് കൂടിയായിരുന്നു. ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ഒരു തിരിച്ചടി നൽകുമെന്ന് അദ്ദേഹം പറയുകയാണ് ഉണ്ടായത്.
ശരി, ബസന്താണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും സർവകക്ഷി യോഗം അവസാനിച്ചിരിക്കുന്നു. നിലവിലിപ്പോൾ പാകിസ്ഥാനും ഇന്ത്യ പലതരത്തിൽ മുന്നോട്ട് നീങ്ങുകയാണ്. വ്യോമസേനാ അഭ്യാസങ്ങളൊക്കെ നടക്കുന്നു മധ്യമേഖലയിൽ.